അപ്പോൾ ഹലോ ഗെയിമേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്കും കൂടെ welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കിടിലൻ റേസിംഗ് ഗെയിമുമായിട്ടാണ്. ഗെയിമിൻ്റെ പേര് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇനി അതുകൊണ്ട് ഞാൻ സസ്പെൻസ് ആക്കിയൊന്നും വെക്കുന്നില്ല. എന്തായാലും നമുക്കൊരു ഗെയിം ട്രൈ ചെയ്ത് നോക്കാം. കിടിലൻ ഗെയിമാണെന്നാണ് തോന്നുന്നത്. പക്ഷേ 10 മില്യൺ പ്ലസ് ഡൗൺലോഡ് മാത്രമേ ഉള്ളൂ, അധികം ഡൗൺലോഡ് ഇല്ല. ഗെയിം വന്നിട്ട് മാസങ്ങളായതാണ്. 2023 ലാസ്റ്റ് വന്നൊരു ഗെയിമാണ്. എന്തായാലും നമുക്കൊന്ന് കളിച്ചു നോക്കാം. നമുക്ക് കാർ എക്സ് സ്ട്രീറ്റിനോടൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുമോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ ഓർത്തത് കാർ എക്സ് സ്ട്രീറ്റ് നമ്മളെ ചാനലിൽ ഇതുവരെയ്ക്കും വീഡിയോ ഇട്ടിട്ടില്ല. സോ കാർ എക്സ് സ്ട്രീറ്റിൻ്റെ വീഡിയോ വേണോ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. സോ ഇതാണ് നമ്മളെ വണ്ടി. നല്ല സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ ഗൈസ്, വണ്ടി ജസ്റ്റ് ഒന്ന് മുട്ടിയിട്ടുണ്ട്. ഗ്രാഫിക്സ് എനിക്ക് തന്നെ അത്യാവശ്യം ലാഗ് വരുന്നുണ്ട്. ഞാൻ ഹൈ ഇട്ടാണ് കളിക്കുന്നത്, റെക്കോർഡും കൂടെ ചെയ്യുന്നതുകൊണ്ടാണ് ലാഗ് വരുന്നത്. കസ്റ്റം ഇടുന്നില്ല, കസ്റ്റം ഇട്ടാൽ കറക്റ്റ് ഇതിനുള്ള ആപ്റ്റ് വീഴും, അതുകൊണ്ട് അത് വേണ്ട. ഓക്കെ, ഇതാണ് നമ്മളെ മാപ്പ് എന്ന് പറയുന്നത്. ഗ്യാരേജ് ഉണ്ട്, മാർക്കറ്റ് ഉണ്ട്, ഡ്രിഫ്റ്റിംഗ് സോണുണ്ട്, ബിൽഡ് റൊട്ടീനോ. നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. ഓക്കെ, സോറി ബ്രോ, വണ്ടി അറിയാം. ഓ പിന്നെയും തട്ടി, ക്ഷമിക്കണം. ഇതെന്താടാ ഇത്? ഈ വണ്ടി എന്താ ഇങ്ങനെ? ഓക്കെ, നമ്മളെ മാരുതി 800-നെയൊക്കെ പോലെ ഇരിക്കുന്നു ഈ വണ്ടി. ഗൈസ്, സൗണ്ടൊക്കെ പൊളിയാണ് കേട്ടോ. തീയൊക്കെ വരുന്നുണ്ട് എക്സോസ്റ്റിൽ നിന്ന്. എക്സോസ്റ്റൊക്കെ കയറ്റിയ വണ്ടിയാണ് കേട്ടോ. നമ്മൾ പണിഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ പണിയാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ പൊതുവേ നമ്മളെ ചാനലിനോട് എല്ലാവർക്കും കാർ ഗെയിംസിന് ഭയങ്കര ഇമ്പമായതുകൊണ്ടാണ് നമ്മളിന്നൊരു കാർ ഗെയിമുമായിട്ട് വന്നത്. അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറന്നുകൊണ്ടാ. ഞാനത് ആദ്യം പറയുന്നതാണ്, ഇപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വണ്ടി ചെറുതായിട്ടൊന്ന് ആക്സിഡൻ്റ് ആയതാണ്, നിങ്ങൾ പേടിക്കണ്ട. ഇപ്പം എന്താണെന്നറിയത്തില്ല, മൊത്തം ആക്സിഡൻറ്റ് യുഗമാണ്. ഇതിലെ സ്റ്റിയറിംഗ് കൺട്രോൾ എടുത്ത് പറയണം, വെറും മൂഞ്ചി കൺട്രോളാണ് കേട്ടോ. ഓക്കെ, നമ്മളൊരു പോസ്റ്റ് ഇടിച്ചിട്ടുണ്ട്. കേസ് എനിക്ക് ലേണസേ ഉള്ളൂ, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ വിളയാട്ടത്തിന് നിൽക്കുന്നില്ല. പക്ഷെ ഇതിലെ എടുത്ത് പറയേണ്ടതാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ്. ഓസ്കാർ സാധനമാണ് കേട്ടോ. സ്റ്റിയറിംഗ് ഇടത്തോട്ട് പിടിക്കുമ്പോൾ വലത്തോട്ട് വണ്ടി പോകുന്നു. ഉള്ള കാടും പടലും എല്ലാം എടുത്തെടുക്കാൻ ഞാൻ വല്ല തൊഴിലുറപ്പ് കോൺട്രാക്ട് എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ബ്രേക്ക് പിടിച്ച പക്ഷെ ബ്രേക്ക് എടുത്ത് പറയേണ്ട ഒന്നാണ്. ഹോണും ഉണ്ട്. ഗെയിം നമുക്ക് മൾട്ടിപ്ലെയറൊക്കെ കളിക്കാം കേട്ടാ, അതൊക്കെ ഉണ്ട്. ഓ ഡ്രിഫ്റ്റാണോ? ഇനി കടലിലും കൂടെ പോകാൻ കുറവേ ഉള്ളൂ. ചാറ്റ് റൂം റൊണാൾഡോ കോയി ഇന്ത്യ ലടുക്കി ലടുക്കി ഹേയ. ഇവനൊക്കെ ഇവിടെയും കാമക്കണ്ണന്മാരാന്നല്ലേ. ലടുക്കിയാ സെല്ലിങ് മെഷീൻ. ഓ കാറൊക്കെ വിൽപ്പനയൊക്കെ നടത്തുന്നുണ്ട്. നമ്മൾ ലാസ്റ്റ് കാർ പാർക്കിങ് ആ ഗെയിം ഇട്ടായിരുന്നു, അതും അടിപൊളി ഗെയിമായിരുന്നു. ഇത് ഡ്രൈവ് സോൺ ഓൺലൈൻ എന്ന് പറഞ്ഞ ഗെയിമാണ്.
വണ്ടി റിവേഴ്സ് എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്, അതാണ് മെയിൻ പ്രശ്നം. നമുക്ക് ഇവിടം വന്നിട്ടുണ്ട്, ഇനി എന്ത് സംഭവം പോലും മനസ്സിലാവുന്നില്ല. ഗ്യാരേജിലോട്ട് ബാക്ക് അടിക്കണം, വണ്ടി മാറ്റണം. ആ വണ്ടി മാറ്റി നമുക്ക് പുതിയ വണ്ടി എടുക്കാം. നമ്മൾ ഏകദേശം 1 ലക്ഷം അടുപ്പിച്ച് കോയിനുണ്ട്. സോ ഗൈസ്, ഇതുവരെ കണ്ടിട്ട് നമുക്കൊന്നും ഗെയിമിനെ പറ്റി പറയാൻ പറ്റത്തില്ല, കുറച്ചുകൂടെ നമുക്കൊന്ന് കളിക്കണം, എന്നിട്ട് ശേഷം നമ്മൾ പറയാം. പിന്നെ നമ്മളെ മെയിൻ ചാനലിൽ നിന്ന് മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ വരികയാണ്. സോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആ ഒരു ചാനലൊന്ന് കണ്ടുവരണം. ഇവിടെ ഞാൻ പറയുന്ന ഇവിടെ ഓൾമോസ്റ്റ് ചാനൽ ഡെഡാണ്, അതും നമ്മൾ പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ ഗെയിമിൻ്റെ ലോബി എന്ന് പറയുന്നത്. ലോബി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇവിടെയും ക്യാഷ് 30 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈ കാർ എടുക്കാം. ഇതിൻ്റെ ഇത് സുപ്ര അല്ലേ? ഇത് സുപ്രയാണ്. റത്തത്തത്തത്ത. ഈ കാറും ഇത് സുപ്രയുടെ ഏതാണ്ട് വെർഷനാണെന്ന് തോന്നുന്നു. ഇത് പോർഷ അല്ലേ? സോ ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ വിട്ടിരിക്കുകയാണ്. ഈ കാർ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നെ പറഞ്ഞല്ലോ, എനിക്ക് കാറിനെ പറ്റി വലിയ പിടുത്തങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് വലിയ അഹങ്കാരം ഉണ്ടെന്നായിട്ട് നിങ്ങൾ തോന്നരുത്. സി എന്ന് പറയുന്നത് അത് തോനെ ഉള്ളത് കൊണ്ടേ മേടിക്കാൻ പറ്റൂ. 75,000-ന് നമുക്ക് ഓഡിയുടെ ഒരു കാറുണ്ട്, ഓഡി RT. നമ്മളെ മറ്റേ ഇതേത് ജീപ്പ്, മറ്റേ ഇതിൻ്റെ അല്ലേ ഒരു ജിംനിയുടെ ഒരു ലുക്കുണ്ട് കേട്ടോ. ജിംനി കണക്കിരിക്കുന്നു. ഇവിടെ 1 ലക്ഷത്തിന് മേളിൽ പോകുന്ന കാറുകളുണ്ട്. നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന കാറുകൾ നമുക്കിവിടെ കിട്ടണമെന്നില്ല. സോ അതുകൊണ്ട് നമുക്കിപ്പം ഇത് നമ്മളെ ഫിയറ്റിൻ്റെ ഒരു കാറ്, മിനിയോ മിനി കൂപ്പറോ. നമുക്കപ്പോൾ ഈ ഒരു കാർ എടുക്കാം, പർച്ചേസ്. സോ ഗായ്സ്, നമ്മൾ ഓഡി RT എടുത്തിരിക്കുകയാണ്. ഓഡിയുടെ ചിഹ്നത്തിൽ ചെറിയ വ്യത്യാസമുണ്ട്, ലൈസൻസിങ്ങിൻ്റെ പ്രശ്നമായിരിക്കാം. സോ നമ്മളെ വണ്ടിക്ക് ഇച്ചിരി വെയിറ്റ് ഓവർ വെയിറ്റ് ആണ്. കാർ ലിസ്റ്റ്, നമ്മളങ്ങനെ ഫസ്റ്റ് കാർ സ്വന്തമാക്കിയിരിക്കുകയാണ്. നമുക്ക് കാർ പണിയണമെന്നൊക്കെ ഉണ്ട്. കാർസ്, ഓ സ്പെഷ്യലി കയറിനെക്കി കാർസ്. സോറി, ഇവിടെ അല്ല എൻ്റെ കാറ് പണിയേണ്ടത്, ഇൻവെൻട്രിയിലാണ് എൻ്റെ കാറ് പണിയേണ്ടത്. നമ്മളെ വണ്ടി സെല്ല് ചെയ്യണോ? 5000 രൂപയ്ക്കോ? No way. നമുക്ക് ടാസ്ക് എടുക്കാം. റിംസ്, റിമ്മൊന്നും ഇല്ലേ? കണ്ടെയ്നർ, ട്യൂണിങ്. എൻ്റെ നെറ്റിൻ്റെ കുഴപ്പമാണോ? ഐറ്റം സ്പെൻഡാ? ആ സ്പെൻഡായില്ല.
ക്യാരക്ടർ ഇതൊക്കെ മതി. ക്യാരക്ടർ കസ്റ്റമൈസേഷനൊക്കെ ഉണ്ട് കേട്ടോ ഗെയിമിൽ, അത് ഞാൻ പറയാൻ വിട്ടു എന്നേ ഉള്ളൂ. നമുക്ക് മറ്റേ കാറെടുത്തൊരു റൈഡ് പോയിട്ട് വരാം ഗെയ്സ്. അപ്പോൾ എല്ലാവരും പിടിച്ചിരുന്നു. കരിയർ മോഡെങ്കിൽ കരിയർ മോഡ്, ഡ്രൈവിംഗ് സ്കൂളാണ്. ഓഹ്, ഞാൻ എൻ്റെ റിയൽ ലൈഫിൽ പോകാത്ത സ്ഥലത്തോട്ടൊക്കെയാണ് ഈ ഗെയിമിൽ ഇവന്മാരെന്നെ കൊണ്ടുപോകുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉറപ്പായിട്ടും പറയുകയാണ്, 10 മിനിറ്റ് കൂടുതൽ പോകുന്നതല്ല. വെറുതെ എന്തിനാണ് നിങ്ങളെയും കൂടെ ഞാൻ ലാഗ് അടിപ്പിക്കുന്നത്? ഓ, ഇതാണോ നമ്മളെ car? What a car, oh my god. യജാതി വെറോണോ. ഓ, സ്റ്റിയറിംഗ് ഒക്കെ ഭയങ്കര സെൻസിറ്റീവ് കൂടി കിടക്കാണ്. അടിച്ച് കയറി പോ, അടിച്ച് കയറി പോകുന്നില്ലല്ലോ ഇത്. ഇത്രയേ ഉള്ള. ഇതിനാണോ ഇമാർ ഇത്രയും ബിൽഡപ്പൊക്കെ കൊടുത്തത്? ഓക്കെ, നമുക്ക് റിവാർഡ് കിട്ടി. ഇതൊന്നും പോരാ, ഇതൊന്നും പോരാ, ഇതൊന്നും പോരാ. വലിയ വലിയ ടാസ്കുകൾ തരുമോ? 80-ാമത്തെ ലെവലിൽ നമുക്ക് വോയിസ് ചാറ്റ് എനേബിൾ ആവുമെന്ന്. അതുവരെ ഒന്നും ഞാൻ ഈ ഗെയിം കളിക്കില്ല. ഓക്കെ, ജസ്റ്റ് റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണേ. ഓപ്പൺ വേൾഡിൽ പോവാം, ഓപ്പൺ വേൾഡിൽ പോവാം. ഇവിടെ ഒന്നും കൊള്ളത്തില്ല. ഓപ്പൺ വേൾഡിൽ പോയിന്ന് എങ്ങനെയാണ് അങ്ങാടി നിലവാരം എന്നൊക്കെ നോക്കാം. ഗെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ ഗെയിം കൊള്ളാം, പക്ഷേ ലോ എൻഡ് ഡിവൈസിൽ ഗെയിം നിന്ന് കത്തും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. 6 GB എൻ്റെ ഫോൺ നിന്ന് കത്തുന്നില്ല, ഹൈയിൽ ഞാൻ കളിക്കുന്നുണ്ട്. എനിക്ക് മീഡിയം ഇട്ടാൽ അടിപൊളിയായിട്ട് കളിക്കാം, ഇതിലും അടിപൊളിയായിട്ട് കളിക്കാം. അപ്പം നിങ്ങൾക്കൊരു 4 GB ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ലോ ഗ്രാഫിക്സിലിട്ട് കളിക്കാം. ലോ എൻഡ് ഡിവൈസ് ഇച്ചിരി പാടായിരിക്കും, സാധനം ഇച്ചിരി കിട്ടുന്ന സാധനമാണ്. നമ്മളെ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ കണക്ക് തന്നെ കൊള്ളാം, പക്ഷേ അത് ലോ എൻഡിലും കൂടെ നല്ലപോലെ സപ്പോർട്ടാവും. അപ്പോൾ ഇനി ഞാൻ ലോ എൻഡിൽ സപ്പോർട്ടാവുന്ന ഗെയിംസ് കൊണ്ടുവരണമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അത് തപ്പിപ്പിടിച്ച് കൊണ്ടുവരാവുന്നതാണ്. നമ്മൾ ഈ ഒരു ചാനൽ എന്ത് നല്ല രീതിക്ക് പൊയ്ക്കൊണ്ടിരുന്നായിരുന്നു അറിയോ? ഞാൻ കാരണമാണ് ഈ ഒരു ചാനൽ ഇങ്ങനെ ആയിപ്പോയത്. അവിടെ ഇപ്പോൾ നമ്മൾ ബസ്സിനെ ഒന്നും ഇടിക്കത്തില്ല. ഓ, എത്ര രൂപയുടെ എണ്ണയാണ് ഞാൻ കത്തിച്ച് കളയുന്നത്. കണ്ടോ, തീയൊക്കെ പോകുന്നുണ്ടോ? തീർന്നു, തീ തീർന്നു. ഓ, റോങ് സൈഡ്, റോങ്സ് വഴി തെറ്റിപ്പോയി. പിന്നെ റോങ് ട്രാക്കിലും കൂടെ കയറിപ്പോയി. ഗൈസ്, പൊട്ടുന്നുണ്ട് വണ്ടിയിൽ നിന്ന്, പടപ്പടാതെ നമ്മൾ പൊട്ടുന്നുണ്ട്. RPM കയറ്റിയിട്ട് കണ്ടാൽ നല്ലപോലെ ആക്സലറേഷൻ കൊടുത്താൽ വണ്ടി പടപ്പടാന്ന് പൊട്ടും. ജംഗ്ഷനിലൊക്കെ ഇട്ട് പൊട്ടിക്കാം നമുക്ക്. ഞാൻ ഈ കസ്റ്റം ഇട്ടൊന്ന് കളിച്ച് നോക്കാം. ഇച്ചിരി ലാഗ് അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവും നിങ്ങളെ ഫോണിൽ എങ്ങനെ ഇത് ഏത് രീതിയിൽ സപ്പോർട്ടാവുമെന്ന് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അജീ, കസ്റ്റം ഇട്ട് കളിച്ചപ്പോൾ എന്തിന് കൊള്ളാം, ഇതൊക്കെ ഒരു ഗെയിമാണ്. അജീ അജീ ചേ, മീഡിയം ഇട്ട് കളിക്കാം. എനിക്ക് വെഴി ലോ എടുത്തിട്ട്. അയ്യേ, മീഡിയമൊക്കെ വെറും ചന്ന ഗൈസ്. മീഡിയം ഒന്നും ഇട്ട് കളിക്കാൻ കൊള്ളത്തില്ല കേട്ടോ. This is so bad, so elegant. ഓ, മീഡിയത്തിനെക്കാട്ടിയല്ല ഇത് തന്നെയാണ്. ഏ പോലീസ്, പോലീസിനെ കാണുമ്പോൾ നമ്മൾ പട്ടി ഷോ കാണിക്കണം.
നമുക്കിനി കുറച്ച് പട്ടിശ കാണിക്കാം ഗൈസ്. MVD ആണെങ്കിലും പോലീസ് ആണെങ്കിലും ചാക്കിക്കോരാ ബൈ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോയാൽ മതി. ഞാനിവിടെ ഇച്ചിരി പട്ടിശ കാണിക്കട്ടെ. എടാ ചാർത്തി, എടാ പന്ന കഴിവറാ മോനെ, ആരാ അത്? നിക്കടാ പട്ടിടാ മോനെ. ഓ ഏത് കാലിൻ്റെ ഇടയിൽ കൂടെ കയറി പോകുന്നു ഗൈസ്. പാണ്ടി കരിമ്പാറ, അവനെ ഞാൻ അടിച്ച് കയറും ഗൈസ്. ഈ പന്ന സ്റ്റിയറിങ് ഇതെന്തോ ഇത്. ഓ അവ ഇപ്പം നാട് വിട്ട് കാണും ഗൈസ്. അവൻ എൻ്റെ വണ്ടി കൊണ്ട് വെച്ച് ചാർത്തി ഗൈസ്. അവൻ്റെ കുണ്ടി അടിക്കാൻ പൊട്ടിക്കും. എൻ്റെ വണ്ടി കൊണ്ട് ചാർത്തിയ തേണ്ടി. അയ്യാ പമ്പ്, ഇവിടുത്തെ പമ്പ് ഇടിച്ചാൽ പൊട്ടിത്തെറിക്കത്തില്ല കേട്ടോ. വിശ്വസിച്ച്. അവ എങ്ങോട്ട് പോയി? ഇതെന്ത് സ്കൂളോ? ഓ ക്ലബ്ബ്. അവനെ കിട്ടിയില്ല. നമുക്ക് ഇവൻ്റെ വണ്ടി വെച്ച് ചാർത്താം. വണ്ടിയുടെ മുതലാളി എടുത്തോണ്ട് പോടാ. ഓ അവൻ്റെ വണ്ടി ഏതോ കൂടിയ വണ്ടിയാണ്, ആരും കണ്ടിട്ടില്ല. നമുക്ക് പയ്യെ അങ്ങ് ഇറങ്ങി പോവാം. ഞാനും വരുവാടാ നല്ലൊരു കാറുമായിട്ട്. അന്ന് നിന്നെയൊക്കെ ഞാൻ കണ്ടോളാം. വലിച്ച്. ആ വണ്ടി ഓഫ് റോഡ് പക്കയാണ് കേട്ടോ. ഞാൻ വണ്ടി ഒന്ന് കയറ്റി പാർക്ക് ചെയ്തിട്ട് എന്നിട്ട് ഗെയിമിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കട്ടെ. അപ്പം ഗെയിമിനെ പറ്റിയിട്ട് ശാസ്ത്രീയവശമായി പറയുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റില്ല, കൊള്ളാം. പക്ഷേ ഒട്ടുമിക്ക ഫോണുകളിലും ഇത് സപ്പോർട്ടാവില്ല, അതാണ് യഥാർത്ഥ പ്രശ്നം. അപ്പം ഗെയിം കളിക്കേണ്ടവർക്ക് ഡ്രൈവ് സോൺ ഓൺലൈൻ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. ഏകദേശം സൈസ് വരുന്നത് 1.5 GB അടുപ്പിച്ചാണ്. ഗെയിം പ്ലേ സ്റ്റോറിൽ 100 സംതിങ് MB ഉള്ളെങ്കിലും ഗെയിം ഡൗൺലോഡ് ആയിട്ട് ശേഷം ഒരു പാക്ക് വരുന്നുണ്ട്, അഡീഷണൽ ഫയൽ വരുന്നുണ്ട്, അതിനിത്ര സൈസ് വരുന്നുണ്ട്. പിന്നെ എൻ്റെ റേറ്റിംഗ് ചോദിച്ചാൽ ഞാനിതിനൊരു 4 കൊടുക്കും. 5-ൽ 4 സ്റ്റാർ റേറ്റിംഗ് കൊടുക്കും. അതിനുള്ളതൊക്കെ ഈ ഗെയിമുണ്ട്, അതിനുള്ളതേ ഉള്ളൂ എന്നും പറയാം. എന്തായാലും കുറച്ചുകൂടെ വിശദമായിട്ടൊന്ന് പഠിച്ചിട്ട് വേണമെങ്കിൽ ഒരു റിവ്യൂവും കൂടെ ഇടാം. ഇപ്പോൾ ഫസ്റ്റ് ഇംപ്രഷനാണ് നമ്മളിന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. നാളെ ഇതേപോലത്തെ ഒരു ഗെയിമുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഗെയിം ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ cloud sir signing out. Bye.